നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Champions League ഇൽ നടന്ന മത്സരത്തിൽ ഒരു ഞെട്ടിക്കുന്ന തോൽവിയാണ് റയൽ മാഡ്രിഡിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. ഫ്രഞ്ച് ക്ലബ്ബായ ലില്ലി ഏകപക്ഷീയമായ ഒരു ഗോളിന് അവരെ പരാജയപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിൻ്റെ ആദ്യ പകുതിയിൽ ജൊനാഥൻ ഡേവിഡ് നേടിയ പെനാൽറ്റി ഗോളാണ് ഈ ഒരു ഫ്രഞ്ച് ക്ലബിന് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. മത്സരത്തിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ നിലവിലെ ജേതാക്കളായ റയൽ മാഡ്രിഡിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഏതായാലും പ്രകടനം മോശമായിരുന്നു എന്നുള്ള കാര്യം റയലിൻ്റെ പരിശീലകനായ Carlo Ancelotti തന്നെ ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുന്ന വിമർശനങ്ങൾ എല്ലാം തന്നെ അർഹിക്കുന്നതാണെന്നും ആഞ്ചലോട്ടി പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം ഇ എസ് പി എന്നിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എതിരാളികൾ മികച്ച രൂപത്തിൽ കളിച്ചു, അർഹിച്ച വിജയമാണ് അവർ സ്വന്തമാക്കിയത്. എവിടെയൊക്കെയാണ് പുരോഗതി കൈവരിക്കേണ്ടത് എന്നത് ഞങ്ങൾ പഠിക്കേണ്ടതുണ്ട്. പല മേഖലകളിലും ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്. ഇന്ന് എല്ലാം മോശമായിരുന്നു. അറ്റാക്കിംഗ് നടത്തുന്നതിലും ബോൾ പിടിച്ചെടുക്കുന്നതിലും മോശമായിരുന്നു ഞങ്ങൾ. കൂടുതൽ അഗ്രസീവ് ആവേണ്ടതുണ്ട്. ഞങ്ങളുടെ പൊസഷൻ സ്ലോ ആയിരുന്നു. കൂടുതൽ വെർട്ടിക്കലായിക്കൊണ്ട് ഞങ്ങൾ കളിക്കേണ്ടതുണ്ട്. ഏറ്റവും ദുഃഖമുണ്ടാക്കുന്ന കാര്യം പ്രകടനം മോശമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ന്യായീകരണങ്ങളല്ല നോക്കുന്നത്, മറിച്ച് ഞങ്ങൾ മെച്ചപ്പെടേണ്ടതുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ലഭിക്കുന്ന വിമർശനങ്ങൾ എല്ലാം തന്നെ അർഹിക്കുന്നതാണ്. ഞങ്ങൾ ഇതെല്ലാം ആക്സെപ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് റയലിൻ്റെ പരിശീലകനായ ആഞ്ചലോട്ടി പറഞ്ഞിട്ടുള്ളത്. ഏതായാലും എല്ലാ കോമ്പറ്റീഷനിലുമായി Real Madrid ഒരു അപരാജിത കുതിപ്പ് നടത്തി വന്നിരുന്നു. അത് ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഈ സീസണിൽ ഒരു ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് റയലിന് ലഭിച്ചിട്ടുള്ളത്. ഇതിനോടകം തന്നെ La Liga യിൽ മൂന്ന് സമനിലകൾ അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഗോളുകൾ നേടാനും വിജയങ്ങൾ നേടാനും ഒരല്പം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന റയലിനെയാണ് നമുക്ക് ഈ ഒരു സീസണിൽ കാണാൻ സാധിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടുമെത്താം.